హలో ఇక్కడ మార్కెట్ భయర అడికే ഇതുവഴി ചോടിക്കോ എന്താ ശിവ ഭായ് എന്റെ പിന്നാലെ പോലീസ് ഉണ്ട് ആരെന്ത് ചോദിച്ചാൽ എന്നെ അറിയില്ല കണ്ടിട്ടില്ല ആ എന്താ ഇൻസ്പെക്ടർ സാറേ ഈ വഴിയൊക്കെ പരമശിവത്തെ എവിടെ എവിടെയാളിച്ചത് ഏത് പരമശിവം സർ സർ എന്തായിടും ഇവിടെ എന്താ എന്താ ഇൻസ്പെക്ടർ ഇത് മനസ്സിലായില്ലേ വീട് ചെയ്യാൻ ഇല്ല ഓരോ തുള്ളി വെള്ളവും വിലപ്പെട്ടതാ അത് പാഴാക്കരുത് പിന്നെ സ്പിരിറ്റ് കടത്തലിന് പരമശിവത്തിനെതിരായ തെളിവുകളൊന്നും ഇല്ല എന്റെ കയ്യില് പക്ഷെ ഇപ്പോ ഒരു കുത്തുകേസ് ഉണ്ട് അത് വെച്ച് ഞാൻ അവനെ പൊക്കിയിരിക്കും ഓർമ്മയുണ്ടല്ലോ എന്റെ കൈന്റെ ബലം ഓ മടോ ഉം മടപ്പട്ട് സെക്കൻഡോട് കഴിഞ്ഞ എനിക്ക് തന്റെ തന്നെ ശവായിട്ട് എന്റെ ഭായി എന്റെ അനിയനായതുകൊണ്ട് പറയല്ല അവൻ മിടുക്കനാ അല്ലെ ഭായി തന്റെ അനിയനായതുകൊണ്ട് പറയ

ചേട്ടേ എസ്പി ഹലോ ഇത് ഞാനാടോ ചിന്നാടന്മാർക്ക് എവിടത്തെ കുത്തിക്കൊല്ലാൻ നോക്കി ആ പരമനാറിയെ വാളയാർ ചുറ്റുവട്ടത്തെ അന്വേഷിക്കാൻ തുടങ്ങിട്ട് രണ്ടു മൂന്ന് ദിവസമായല്ലോ അവന്റെ ശ്രീചക്രയിൽ സുഖമായിട്ട് താമസിക്കുക കാശ് എണ്ണി മേടിച്ച നന്ദി ഇങ്ങനെ കാണിക്കണം ണോ സംശയമില്ല സാധനങ്ങളൊക്കെ പെട്ടെന്ന് പാക്ക് ചെയ്തോ നീ എന്താ തപ്പുന്നത് വല്ലത് കാണാതെ പോയിട്ടുണ്ടോ നീ എന്തിനാ ഇതൊക്കെ കൂട്ടിക്കെട്ടുന്നത് ആദ്യം ഞാൻ ഇറങ്ങാം ഇത് നമുക്ക് ഇറങ്ങാനല്ല പിന്നെ അവർക്ക് കയറാനാ രണ്ടുപേരും പുറത്തേക്കിറങ്ങി നമ്മളെ പോലീസ് പിടിക്കില്ലേ ഉണ്ടല്ലേ റിയോ അറിയാം സർ വായിക്കേ ഉന്നാൽ മുടിയാതെ തമ്പി പരമശിവ പരിസരം പോലുണ്ടാവില്ല തമിഴ് സർ സിറ്റി വിട്ട് പോയിട്ടുണ്ടാവില്ല ബ്ലോക്ക് ഓൾ മെയിൻ റോഡ്സ് എല്ലാ ചെക്ക് ചെയ്യണം സർ ഈ രക്ഷപ്പെടാം ാണ് ഹലോ ഒരു ടാക്സിട്ടേക്കേട്ടിയേട്ടാ ഏട്ടാ ഏട്ടാ എല്ലാം തകർത്തു നമ്മുടെ സ്നേഹത്തിന് മുമ്പിൽ ഇവൻ കീഴടങ്ങിടാ എനിക്ക് നിന്നെ വേഷത്തിൽ കണ്ടിട്ട് മനസ്സിലായില്ലടാ അല്ല നീ എന്താ ഇവിടെ ഒരു എന്തപ്പിക്കാൻ ഇറങ്ങിയതാ എന്നിട്ട് കിട്ടിയ ഇല്ല പക്ഷെ അവൻ രക്ഷപ്പെടില്ല സിറ്റ് മുഴുവൻ അയച്ച് പറഞ്ഞാൽ ഞാൻ പോലീസിന് അയച്ചിട്ടുണ്ട് ഈ ഹോട്ടലിലെ ബാക്കി അടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്യാൻ ആ അല്ല എന്താ ഇവിടെ ഒന്നും പറയണ്ടാ ഞാൻ ഇന്നലെ ദുബായിന്ന് വന്ന നേരെ നമ്മുടെ വീട്ടിലേക്ക് വന്നു വീട് പൂട്ടിയിട്ടിരിക്കുന്നു

അല്ല നീ മീൻ എടുക്കുന്നില്ലേ ഓ കുറച്ച് തടി തടി കുറയ്ക്കാൻ ആനയുടെ കുറയുന്നില്ലല്ലോ അമ്മേ ഒന്നും ഓർത്താൽ എന്നേക്കാൾ ഭാഗ്യവാന് ഇവനാ അല്ല അമ്മ വെച്ചണ്ടാക്കുന്ന ആഹാരം മുഴുവൻ കഴിക്കാനുള്ള യോഗ ഇവനല്ലേ അമ്മ കാരണം പണ്ടല്ലായിരുന്നു പിന്നെ നീയാണ് ഞാനൊന്നുമല്ല ഈ ഞാനൊന്നും അല്ല കംപ്ലീറ്റ് ഗോവിയേക്കാ എന്നിട്ട് പുതിയ പാചകക്കാരി ഇങ്ങോട്ടൊന്നും കണ്ടില്ലല്ലോ ഉണ്ണിയേട്ടം വന്നപ്പ തൊട്ട് പാത്തും പതുങ്ങി അവിടെ എവിടെ നോക്കുന്ന ആളെ ഞാൻ ഇപ്പഴിങ്ങനെ വരുത്തുള്ള ചേച്ചി ഇത്തിരി പുളിശ്ശേരി നിന്റെ കണ്ണിൽ അയ്യോ പുളിശ്ശേരി ചോദിച്ചത് ഞാനോ കൊള്ളാനും ഈ വാച്ച് അത് ഓരോരോ മണിക്കൂർ കൂടുമ്പോ അലാറായിരിക്കും ഭരദുബായി വാങ്ങിച്ചാ നോക്കട്ടെ അഞ്ഞൂറ് തിറക്ക എന്താ നിനക്ക് നോട്ടോണ്ടോ നീ എടുത്തോ പേടിക്കണ്ട ഒറ്റയ്ക്കൊന്നും മിണ്ടാൻ വേറെ മാർഗില്ലാത്തോണ്ട് നേരത്തെ കയറി ഇരുന്നതാ കയറിയിരുന്നതാണോ ഇവിടെ ആരും ഇവനെങ്ങനെ എൻ്റെ ഉള്ളി കയറി എടാ നീ പതുങ്ങി പതുങ്ങി എന്റെ അകത്തേക്ക് കേറണ കണ്ടപ്പോ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ പ്രദേശത്ത് ഒരു കത്ത് ഞാൻ സോറി വഴി തന്റെ ഒരു കത്ത് ഞാൻ ദുബായിക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചു കത്തെഴുത ശീലൊന്നും എനിക്കില്ല ഡയറി എഴുതോ പിന്നെ ഞാൻ എന്താ അങ്ങനെ സ്വപ്നം ഫോട്ടോ നോക്കി സംസാരിക്കാറുണ്ടോ ഇതൊക്കെ സ്വപ്നം എന്തോ ഉണ്ട് ഏയ് ഒരു ഇതാണ് എന്ന് പറയുന്നത് ഇനി തിരിച്ചു പോവോ പിന്നെ പോണ്ടേ മനപ്പുരത്തും നിന്റെ ഒരു മിന്ന കെട്ടി നിന്നെ കൊണ്ടെല്ലാം തിരിച്ചു പോവൂ എന്നിട്ട് എന്നിട്ട് ഈ ലോകം മൊത്തം നമ്മൾ കറങ്ങും